കുറച്ച് വിറകുണ്ടേനു ബാക്കി. ആ വിറക് അതാ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി ഇട്ട് ആ ചാലിൽ ആ ചാലിൽ കൊണ്ടുപോയിട്ട് ആ വിറകൊക്കെ അപ്പുറത്തേക്ക് എടുത്തിട്ട് ഒരു മുട്ടി എടുത്തപ്പോൾ എനിക്ക് ഇവിടെ നിന്നിട്ട് മിന്നി, എന്താണെന്നറിയില്ല മിന്നി. അങ്ങനെ എന്താക്കി, ഇപ്പോഴും ആ കാലിൻ്റെ വേദന കണ്ട് ഞാൻ വേഗം ഇവിടെ വന്ന് കടന്ന് എന്താക്കി, പൊലമെടുത്ത് വന്ന് കടന്ന് മുസാവെടുത്ത് ഒരു യാസീൻ ഓതി. യാസീൻ ഓതി തോരുന്നതിന് ശേഷം ശിവനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയാണ് എനിക്കുള്ളത്, എൻ്റെ രോഗത്തെ ശിവയാക്കി തരണം, എനിക്ക് കൊണ്ടുപോകാൻ ആളില്ല, പിന്നെ മക്കളോട് എന്തെങ്കിലും ചോദിക്കണം, ഞാനത് ചോദിക്കൂയില്ല, ഇത് എൻ്റെ പോക്കറ്റിലുണ്ടോ ഞാൻ ചെയ്യും, അല്ലാതെ കണ്ടിട്ട് ഞാൻ ചെയ്യൂല. അങ്ങനെ എന്താക്കിയെന്നറിയോ, ആ രോഗം റബ്ബിൻ്റെ തൗഫീക്കോടും കൂടെ ഇവന് ഇവിടെ കൊണ്ടുപോയി മണിച്ചിറ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ച് ഒരു തൈലും ഒരു ഇതും തന്ന് അതോടുകൂടെ റബ്ബിൻ്റെ തൗഫീക്കോട് കൂടെ അതൊക്കെ മാറി.
അൽഹംദുലില്ലാ.
അതൊക്കെ മാറി ഇപ്പൊ സുഖ സുഖമായിട്ട്
ഇതാണ് നേരിട്ട് ശൈഖുനായിൽ നിന്ന് അനുഭവിച്ച അനുഭവം ഇതാണ്.
അനുഭവം.